കുറുപ്പംപടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ വെക്കേഷൻ ക്ലാസുകൾ ആരംഭിച്ചു. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ പ്രായമായുള്ള കുട്ടികൾക്കായാണ് ക്ലാസ് നടത്തുന്നത്. കുറുപ്പംപടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ ടൈനി ടോട്ട്സ് ഹാവൻ എന്ന പേരിൽ മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഏപ്രിൽ ഒന്ന് മുതൽ വെക്കേഷൻ ക്ലാസുകൾ ആരംഭിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ ആകാശ് കുര്യൻ മേലേത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. കെ ജി കോർഡിനേറ്റർ ശില്പ സൂസൻ ബാബു ആശംസകൾ നേർന്നു.
ഈ മധ്യവേനൽ അവധിക്കാലത്ത് ഭൂരിഭാഗം കുട്ടികളും സമയം ചെലവഴിക്കാൻ പോകുന്നത് മൊബൈൽ ഫോണിന്റെ മുമ്പിലായിരിക്കും. കുട്ടികളെ നിയന്ത്രിക്കാൻ എളുപ്പത്തിന് രക്ഷകർത്താക്കളും ഇത് പ്രോത്സാഹിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കുറുപ്പംപടി സെൻറ്റ് മേരീസ് പബ്ലിക് സ്കൂൾ കുട്ടികൾക്കായിട്ട് വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഇന്ന് മുതൽ ടൈനി ടോട്ട്സ് ഹാവൻ ആരംഭിച്ചിരിക്കുകയാണ്. കളികളും ചിരിയും ചെറിയ പഠനവും ഉൾപ്പെടുത്തി കുട്ടികളുടെ എല്ലാവിധമായ ഉന്നമനവുമാണ് നമ്മൾ അതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഭക്ഷണ സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്. രണ്ട് മാസം നീണ്ടു നിൽക്കുന്നതാണ് ഇത്. കൂടാതെ ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഒരു മാസത്തേക്ക് കുട്ടികളുടെ അഭിരുചി അനുസരിച്ച് സ്വിമ്മിങ്, സ്കേറ്റിംഗ്, ഫുട്ബോൾ കോച്ചിങ് എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികളെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കുറുപ്പമ്പടി സെൻറ്റ് മേരീസ് സ്കൂളിലെ സമ്മർ ഫെസ്റ്റിവലിന്റെ ഭാഗമായ ടൈനി ടോട്ട്സ് ഹാവന്റെ സെക്കൻഡ് ഇയർ ആണത്. കഴിഞ്ഞ കൊല്ലവും ഏപ്രിൽ മെയ് മാസങ്ങളിൽ കുട്ടികൾക്കായി ഇങ്ങനെ ഒരു ടൈനി ടോട്ട്സ് ഹാവൻ നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. ഇരുപതോളം കുട്ടികളായിരുന്നു നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ഈ വർഷം നമുക്ക് രജിസ്ട്രേഷനായിട്ട് പത്തിലധികം കുട്ടികളുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ കുട്ടികളെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ടൈനി ടോട്ട്സ് ഹാവനിൽ നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ലേണിങ്ങിന് പുറമെ കുട്ടികൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള, എക്സാമ്പിൾ നമ്മൾ ക്ലേ വെച്ചിട്ടുള്ള ആ, കാര്യങ്ങളും അതുപോലെ കുട്ടികൾക്ക് ലേണിംഗ് ആക്ടിവിറ്റീസ് ആയിട്ടുള്ള പസിൽസ്, അതുപോലെ crossword puzzles and other ഗെയിംസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് പാർക്ക് ഫെസിലിറ്റിയും കാര്യങ്ങളും ഉണ്ട്. പുറമെ നമ്മൾ കുട്ടികൾക്കായിട്ടുള്ള ഡ്രോയിങ്, പെയിൻറ്റിങ്, എക്സ്ട്രാ ആയിട്ടുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൂടെ നമ്മൾ റൈംസും അതുപോലെ അതിന് ഡാൻസ്, സോങ്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ടൈനി ടോട്ട്സ് ഹാവൻ മുന്നോട്ട് പോവുക. ലാസ്റ്റ് ഇയർ ഇതൊരു ഗ്രാൻഡ് സക്സസ് ആയിരുന്നു. ഈ ഇയറും അതുപോലെ സക്സസ്ഫുൾ ആക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം വന്നിരിക്കുന്ന കുട്ടികൾക്കും എല്ലാ പേരൻസിനും ഓൾ the best. And ഈ വർഷം നമുക്ക് മാക്സിമം സക്സസ്ഫുൾ ആയിട്ട് നടത്താനായിട്ട് സാധിക്കും. Okay, thank you.
Vice principal Sheeja Kuriakose, Tiny Tots teacher in charge Prasanna Varghese എന്നിവരും സംബന്ധിച്ചു. News desk, Perumbavoor.